എന്തുകൊണ്ട് ഇ ഡി കേരളത്തിലെ മുഖ്യമന്ത്രിയെ പിടിക്കാൻ വരുന്നില്ല? ഇതാണ് ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇ ഡി മുഖ്യമന്ത്രിയെ പിടിക്കാൻ വരുന്നില്ല. ഇതാണ് ഇപ്പൊ അദ്ദേഹത്തിന് ഏറ്റവും ഈ രാജ്യം കണ്ട ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് അദ്ദേഹം കാണുന്നത്. എന്താണ് ഇ ഡിയെ കുറിച്ച്, ദേശീയ അന്വേഷണ ഏജൻസികളെ കുറിച്ച് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് പാർട്ടി ദേശീയ തലത്തിൽ പ്രഖ്യാപിച്ച നിലപാട്? ബി ജെ പി ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ബി ജെ പിയുടെ രാഷ്ട്രീയ ഉപകരണമായി പ്രവർത്തിക്കുന്നവരാണ് ഇ ഡിയും ദേശീയ അന്വേഷണ ഏജൻസികളും എന്നാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ആ നിലപാടിന്ന് കോൺഗ്രസ് പിന്നോട്ട് പോയോ? ഇല്ലല്ലോ. അപ്പൊ കേരളത്തിൽ എന്താ ഇങ്ങനെ പറയുന്നത്? കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് കെ പി സി സി പ്രസിഡന്റും പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. രാഹുൽ ഗാന്ധിയെ പോലൊരു ദേശീയ നേതാവ് എന്താ ഇങ്ങനെ പറയുന്നത്? കോൺഗ്രസിനെതിരെ ഇ ഡിയും ദേശീയ അന്വേഷണ ഏജൻസികളും മറ്റു ചില കേന്ദ്രങ്ങളും ചില നീക്കങ്ങൾ നടത്തിയല്ലോ. കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചല്ലോ. കോൺഗ്രസിനെ പ്രയാസപ്പെടുത്താൻ ശ്രമിച്ചല്ലോ. ഞങ്ങൾ ആരെങ്കിലും ദേശീയ അന്വേഷണ ഏജൻസികളോ കേന്ദ്ര സ്ഥാപനങ്ങളോ കോൺഗ്രസിനെതിരെ നടത്തിയ നീക്കം ശരിയാണെന്ന് പറഞ്ഞോ? ശരിയാണെന്ന് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, അതിനെ ഞങ്ങൾ എതിർത്തു, അതിനെ ഞങ്ങൾ വിമർശിച്ചു. അതാണ് ഇടതുപക്ഷം. അതാണ് ഇടതുപക്ഷത്തിന്റെ ബി ജെ പി വിരുദ്ധ പോരാട്ടത്തിന്റെ വിശ്വാസ്യത. എന്നാൽ ഓരോ പഞ്ചായത്തിലും ഓരോ നിലപാട്. ഇ ഡിയെ കുറിച്ച് ഓരോ പഞ്ചായത്തിലും ഓരോ നിലപാടാണ്. അപ്പൊ ഇ ഡി കോൺഗ്രസിനെതിരെ നടത്തിയ നീക്കം ശരിയായിരുന്നു എന്നാണോ രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം? ഇ ഡി എന്ന സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ച്, വിശ്വാസ്യതയെക്കുറിച്ച് എന്താണ് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം? ഇ ഡി ബി ജെ പിയുടെ കയ്യിലെ പാവയാണ് എന്ന കാര്യത്തിൽ എന്തേ രാഹുൽ ഗാന്ധിക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടോ?